الحمد لله خير واهب وهاد، سبحانه من علينا بنعمة الأولاد، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ മാനിച്ചുകൊണ്ട് ഭക്തിയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ലോകത്ത് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നാം ഓരോരുത്തരും നമ്മിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളത് തന്നെയാണ്. സമൂഹം ദുഷിച്ചുകൊണ്ടിരിക്കുന്ന നിരന്തരമായ വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ അതിൽ നമ്മുടേതായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ വീഴ്ചകൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നത് എന്താ എന്തൊക്കെയാണ് എന്ന പരിശോധനക്ക് പലപ്പോഴും ആളുകൾ സമയം കാണുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. സർവശക്തനായ റബ്ബ് നമുക്ക് നൽകിയ ഏറ്റവും വലിയ അമാനത്തായി നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ സന്താനങ്ങൾ. അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ആ അമാനത്തിനെ സംബന്ധിച്ച് കൃത്യമായി റബ്ബിൻ്റെ അടുക്കൽ ചോദ്യമുണ്ടാകും. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുന്നു, അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, അമാനത്തുകൾ അതിൻ്റെ അവകാശികളിലേക്ക് നിങ്ങൾ കൊടുത്തു വീട്ടണം എന്നത് വിശാലമായ അർത്ഥം ഉൾക്കൊള്ളുന്ന വചനമാണത്. അമാനത്ത് ഏറ്റെടുത്തവരാണ് രക്ഷിതാക്കൾ. മക്കളുള്ളവരൊക്കെ അവരുടെ രക്ഷിതാക്കളൊക്കെ അമാനത്ത് ഏറ്റെടുത്തവരാണ്. അതുകൊണ്ട് തന്നെ കഫാബിൽ മർഇ ഇസ്മൻ അൻ യുളയ്യിഅ ബിമാ യഊലു ബിമൻ യഊലു എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഒരു മനുഷ്യൻ കുറ്റക്കാരനായി മാറാൻ വേറെ ഒന്നും വേണ്ട, അവൻ നരകത്തിൽ പോകാൻ ഇത് തന്നെ മതി. എന്ത്? അൻ യുളയ്യിഅ ബിമൻ യഊൽ, അവനെ ആശ്രയിച്ച് ജീവിക്കുന്ന, അവൻ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരുടെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെയാവുക എന്നുള്ളത് തന്നെ മതി ഒരാൾ നരകത്തിൽ പോകാൻ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഏറെ ഗൗരവത്തോടുകൂടെ ഇസ്ലാം പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ബോഡികളെ നരകത്തിയിൽ നിന്ന് കാത്തു സൂക്ഷിക്കണം എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു, നിങ്ങളുടെ ബന്ധപ്പെട്ടവരുടെ, നിങ്ങളുടെ ഇണകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ സന്താനങ്ങൾ. ഈ രംഗത്തിന്ന് കാണുന്ന വീഴ്ചകൾ ഏതൊക്കെയാണെന്ന് ചുരുക്കി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, സന്താനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന മതവിജ്ഞാനം, മതപരമായ അറിവ് നൽകപ്പെടുന്ന കാര്യത്തിൽ രക്ഷിതാക്കൾ വളരെ വീഴ്ച വരുത്തുന്നു. അവർക്ക് പ്രാധാന്യത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന അഖീദയെ സംബന്ധിച്ച് അവരെ ബോധവൽക്കരിക്കുന്ന വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. മഹാന്മാരായ പ്രവാചകന്മാര് വരെ അവരുടെ മക്കൾക്ക് തൗഹീദിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ കൃത്യമായി അവർക്ക് ആശയം പകർന്നു നൽകിയിരുന്നു, മരണം വരെ. മരിക്കുന്ന നേരത്ത് പോലും മഹാനായ യഅ്ഖൂബ് അലൈഹിസ്സലാമിന്റെയും അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെയും ഒക്കെ ചരിത്രം സൂറത്തുൽ ബഖറയിലൂടെ റബ്ബ് പഠിപ്പിച്ചു തരുന്നത്, മരണമാസന്നമായ വേളയിൽ പോലും മക്കളെ വിളിച്ചുകൊണ്ട് ചോദിച്ചത് മാ തഅബുദൂന മിൻ ബഅദി എന്നായിരുന്നു. എന്റെ ശേഷം മക്കളെ നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുക? ആ ചോദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുമായി കണക്റ്റഡായ ചോദ്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിന്റെ ആശയം എന്താണ്? സർവശക്തനായ റബ്ബല്ലാതെ ഒരാളെയും ഇവിടെ ആരാധിക്കാനോ വിളിച്ചു പ്രാർത്ഥിക്കാനോ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുവാനോ പാടില്ല എന്ന ശുദ്ധമായ വ്യക്തമായ ഇസ്ലാമിന്റെ അടിസ്ഥാന മൗലിക സിദ്ധാന്തമായ തൗഹീദ്. ആ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്തായിരിക്കും എന്റെ കാലശേഷം എന്നാണ് മക്കളോട് മരിക്കുന്ന നേരത്ത് പോലും അം കുന്തും ശുഹദാ ഇദ് ഹദറ യഅഖൂബൽ മൗതു ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി. മഹാനായ യഅഖൂബ് അലൈഹിസ്സലാമിന് മരണമാസന്നമായപ്പോ മക്കളെ വിളിച്ചുകൂട്ടിയിട്ട് ചോദിച്ച ചോദ്യം, എന്റെ ശേഷം നിങ്ങൾ എന്തിനെ ആരാധിക്കും എന്നാണ്. മക്കള് മറുപടി പറഞ്ഞു, നഅബുദു ഇലാഹക് വ ഇലാഹ ആബായിക്. ഞാൻ വിശദീകരിക്കുന്നില്ല. മഹാനായ പിതാവേ, അങ്ങ് ഞങ്ങളെ പരിചയപ്പെടുത്തിയ സർവശക്തനായ ഏകനായ ഇലാഹ്, ആ ഇലാഹിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ. ആ വാക്ക് കേട്ടുകൊണ്ട് സന്തോഷത്തോടെ ഈ ലോകത്തോട് വിട പറയാൻ സാധിച്ച മഹാഭാഗ്യവാനായ മഹാനായ യാഖൂബ് അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയിലുണ്ടായിരുന്നു, വജുനുബ്നി വബനിയ അൻ അഅ്ബുദൽ അസ്നാം. റബ്ബേ, എന്നെയും എന്റെ മക്കളെയും നീ ഒരിക്കലും പൊറുക്കാത്ത മഹാപാതകമായ ശിർക്കിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് നീ അകറ്റേണമേ എന്ന്. ആലോചിച്ചു നോക്കണം, അവരൊക്കെ അത്രത്തോളം ആ കാര്യത്തിൽ ശ്രദ്ധിച്ചു. കാരണം തൗഹീദ് ശരിപ്പെടലല്ലാതെ, തൗഹീദ് ശരിപ്പെടുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസത്തെ പഠിപ്പിക്കുന്നതിലൂടെയാണ്. റബ്ബിൽ തവക്കുലാക്കാൻ കഴിയണം, റബ്ബിനെ സംബന്ധിച്ചുള്ള ഭയമുണ്ടാകണം. ആര് നിയന്ത്രിക്കാനില്ലെങ്കിലും സ്വയം നിയന്ത്രിക്കുവാനുള്ള ഒരു കഴിവതിലൂടെ നേടിയെടുക്കണം. ആര് കാണുന്നില്ലെങ്കിലും റഹ്മാനായ റബ്ബെന്നെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ടെന്ന ചിന്ത വരുന്ന വിധത്തിൽ അവരുടെ മനസ്സുകൾ പരിവർത്തിപ്പിക്കപ്പെടണം. അതിനുതകുന്ന നിലക്ക് അവർക്ക് റബ്ബിനെ പരിചയപ്പെടുത്തി കൊടുക്കലാണ് ഒന്നാമത്തെ ഡ്യൂട്ടി. എത്ര രക്ഷിതാക്കൾ ആ ഉത്തരവാദിത്തം നിർവഹിച്ചു? നിറത്തിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ ഇന്നലെ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ പത്തൊമ്പതുകാരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഭർത്താവിന്റെ കൂടെ ജീവിച്ചത്. ആ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും നീ കറുത്തവളാണ്, നിനക്ക് നിറം പോരാ, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ആ കുട്ടിയുടെ മനം നൊന്തു. ആ കുട്ടി സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്തു. ആരാണിവിടെ കുറ്റക്കാർ? ആരാണിവിടെ സഹോദരങ്ങളെ കുറ്റക്കാർ? എല്ലാവരും ഇതിൽ കുറ്റക്കാരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഉമ്മാക്കൊരു റോളുണ്ട്, ഉപ്പാക്കൊരു റോളുണ്ട്. പറഞ്ഞു കൊടുക്കണം ആരാണ് റബ്ബെന്ന്. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്ക് അവസാനിപ്പിക്കാനുള്ളതല്ല ജീവിതം. ജീവിതം റഹ്മാനായ റബ്ബ് തന്ന നിഅമത്താണ്. അത് ഒരാളുടെ കൂടെ വേണ്ടെങ്കിൽ വേറൊരാളുണ്ടാകും. തവക്കുൽ ചെയ്യണം. അതിനുള്ള ഈമാനിക കരുത്ത് നേടാതെ എന്തെങ്കിലും നിസ്സാര പ്രശ്നം വരുമ്പോഴേക്ക് ഒരു മൊബൈൽ കിട്ടിയില്ലെങ്കിൽ, ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഒരു ലാപ്പ് നിഷേധിക്കപ്പെട്ടുവെങ്കിൽ അതൊക്കെ പെട്ടെന്നങ്ങ് കയറി ആത്മഹത്യ ചെയ്യാനും അതേപോലെ തന്നെ വിവാഹ ജീവിതം അവസാനിപ്പിക്കുവാനും കുടുംബജീവിതവും ജീവിതം തന്നെയും അവസാനിപ്പിക്കുവാനുമൊക്കെ മക്കൾ ആ രൂപത്തിൽ ആയിത്തീരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് തവക്കുൽ കിട്ടുന്നില്ല, റബ്ബിനെ കുറിച്ചുള്ള അറിവ് കിട്ടാതെ പോകുന്നു. ഇവിടുന്നാണ് മരിച്ചാലെല്ലാമായി എന്നാണോ ചിന്തിച്ചത്? അതല്ലേ ആത്മഹത്യയുടെ മൂലകാരണം. എരിതീയിൽ നിന്ന് വറവ് ചട്ടിയിലേക്കാണ്, അല്ലെങ്കിൽ വറവ് ചട്ടിയിൽ നിന്ന് എരിതീയിലേക്കാണ് മരിക്കുന്നതോടുകൂടി ഇനി ഞാൻ പ്രവേശിക്കുന്നത് എന്ന് ബോധമുള്ള ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ലല്ലോ. അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി നിറത്തിന്റെ പേരിൽ ആക്ഷേപിച്ചു എന്നുള്ളത് സത്യമാണെങ്കിൽ അവന് ഇസ്ലാമികമായ ബോധം കിട്ടിയോ? നിറം എന്നുള്ളതാണോ ഒരാളുടെ സൗന്ദര്യത്തിന്റെ മാനദണ്ഡം? തൊലി വെളുപ്പാണോ സൗന്ദര്യത്തിന്റെ മാനദണ്ഡം? സൽസ്വഭാവിയാവുക എന്നുള്ളതാണ് സൗന്ദര്യത്തിന്റെ മാനദണ്ഡം. റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ റബ്ബിന്റെ അടുക്കൽ മാന്യൻ, ഏറ്റവും ആദരിക്കപ്പെടുന്നവൻ കറുത്തവനെന്നോ വെളുത്തവനെന്നോ അതല്ലെങ്കിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ അല്ലല്ലോ പറഞ്ഞത്. റഹ്മാനായ റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന വിരൂപനായാലും ആരായാലും അവനാണ് റബ്ബിന്റെ അടുക്കൽ ഏറ്റവും വലിയ ഉന്നതനെന്ന സംസ്കാരം നമ്മുടെ മക്കൾക്കും നമുക്കും കിട്ടാതെ പോയതെന്ത്?
എന്തേ, എവിടെയാണ് നഷ്ടപ്പെടുന്നത്? രക്ഷിതാക്കളെ, നമുക്കതിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഇബാദത്തുകൾ പഠിപ്പിച്ചു കൊടുക്കണം. അഞ്ചു നേരത്തെ നിസ്കാരം, ഉളു എങ്ങനെ എടുക്കണമെന്നറിയാത്ത, മെൻസസ് ആയി കഴിഞ്ഞാൽ കുളിക്കേണ്ടത് എങ്ങനെയെന്നറിയാത്ത, അതേപോലെ തന്നെ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവേണ്ടത് എങ്ങനെയെന്നറിയാത്ത മക്കളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷിതാക്കൾ നമ്മൾക്ക് കൈ കഴുകാൻ പറ്റുമോ? അവർക്ക് നമസ്കാരം പഠിപ്പിച്ചോ? നമസ്കാരത്തിന്റെ സമയത്തിന്റെ നിഷ്ഠ പഠിപ്പിച്ചോ? അതിലെ ശുദ്ധീകരണം പഠിപ്പിച്ചോ? അതിന്റെ പ്രാധാന്യം പഠിപ്പിച്ചോ? സൽസ്വഭാവത്തിന്റെ മേന്മ പഠിപ്പിച്ചോ? കാരണം നിസ്കാരം ശരിയായി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ശരിയാവുന്നല്ലേ. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ട്, ഇന്ന അഹമ്മ അംരിക്കും ഇൻദി അസ്സലാഹ്. ഏറ്റവും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭരണം നടത്തുന്ന കാലത്ത് സമൂഹത്തോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ നിങ്ങളോട് ഏറ്റവും പ്രാധാന്യപൂർവ്വം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിസ്കാരത്തിന്റെ കാര്യമാണ്. ഫമൻ ഹഫിളഹാ വഹാഫള അലൈഹാ, ആര് ആ നിസ്കാരത്തിൽ കണിശതയുള്ളവനാണോ, അതിൽ സൂക്ഷ്മത പുലർത്തുന്നവനാണോ, ഹഫിള ദീനഹു, അവന്റെ ദീനവൻ സംരക്ഷിക്കും. വമൻ ലയ്യഅഹാ, അത് കൃത്യതയില്ലാത്ത മക്കളാണോ, ശ്രദ്ധിച്ചോളണം. ഫഹുവ ലിമാ സിവാഹാ അളിയർ, ബാക്കിയുള്ളതൊക്കെ അവൻ മോശമായിരിക്കും, ബാക്കിയുള്ളതിലൊക്കെ അവൻ മോശമായിരിക്കും എന്ന്. രക്ഷിതാക്കളെ, ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്കൊഴിഞ്ഞു മാറാൻ പറ്റുമോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വരെ അല്ലാഹു തആല കൽപ്പിച്ചതെന്താ? വഅ്മുർ അഹ്ലക ബിസ്സലാഹ് വസ്തബിർ അലൈഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയും, വഅ്മുർ അഹ്ലക, നിന്റെ കുടുംബത്തോട് നീ കൽപ്പിക്കണം, ബിസ്സലാഹ്, നിസ്കാരത്തിന്റെ കാര്യം കൽപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതിന് മടുപ്പുണ്ടാകാൻ പാടില്ല. ഒരിക്കൽ പറഞ്ഞു കേൾക്കുന്നില്ല, രണ്ടു കൊല്ലം പറഞ്ഞു നോക്കി കേൾക്കുന്നില്ല, മൂന്നാം കൊല്ലവും പറയണം. മടുപ്പില്ലാതെ നിരാശയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതാ വസ്തബിർ അലൈഹ എന്ന് പറയുന്നത്. നല്ല സ്ഥിരമായ ക്ഷമ നിനക്കതിൽ വേണമെന്ന്. പറഞ്ഞിട്ടൊന്നും കേൾക്കില്ല, നിന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയാൻ പാടില്ല ഒരു രക്ഷിതാവ് എന്നാണ്. വസ്തബിർ അലൈഹ, അതിൽ നീ നിലനിൽക്കണം. നല്ല ക്ഷമ, സ്ഥിരോത്സാഹത്തോടെ ക്ഷമയോടെ നീ അത് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്താണ് അതിൻ്റെയൊക്കെ പ്രത്യേകത? ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഖുർആൻ പരിചയപ്പെടുത്തിയത് എങ്ങനെയാ? വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാഹ്, തന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കാറുണ്ടായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം എന്നാണ് മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ മഹത്വമായി വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞത്. ആരാവരൊക്കെ? ആരാവരൊക്കെ? മഹാന്മാരായ പ്രവാചകന്മാര് പോലും അവരുടെ മക്കളോട് നിസ്കാരത്തിന്റെ സക്കാത്തിന്റെ ഒക്കെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. റബ്ബി ജഅൽനി മുഖീമസ്സലാഹ് വമിൻ ദുർരിയതി, ഇബ്രാഹിം നബിയുടെ ദുആയാണ്. റബ്ബി ജഅൽനി മുഖീമസ്സലാഹ്, റബ്ബേ നീ എന്നെ നിസ്കാരം സമയത്ത് കൃത്യമായി നിലനിർത്തുന്നവരിൽ ചേർക്കണേ. വമിൻ തലമുറകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ മക്കള്, മക്കളുടെ മക്കള്, മക്കളുടെ മക്കള്, ഇവരൊക്കെ നിസ്കാരം നിലനിർത്തുന്നവരാകണം. എത്ര ഗൗരവമാണ്. നമ്മൾ പഠിപ്പിച്ചു കൊടുത്തോ? നമ്മളവർക്ക് പകർന്നു കൊടുത്തോ? കൂടെ കൂട്ടിയോ? ഉള്ള സമയത്ത് കൂടെ കൂട്ടിയോ? ഒപ്പം കൊണ്ട് നടന്നോ? അവരെ അത് ശീലിപ്പിച്ചോ? അവരതിൽ വീഴ്ച വരുത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചോ? ഈ ഉത്തരവാദിത്തം നമുക്കുണ്ട് സഹോദരങ്ങളെ. വിശുദ്ധ ഖുർആൻ അത് വളരെ ഗൗരവത്തോടുകൂടെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദീനിയായ ഇബാദത്തുകൾ അവരെ ശീലിപ്പിക്കലും അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിന്റെ പഠനം, പാരായണം, അതിലൊക്കെ അവരെവിടെ എത്തി നിൽക്കുന്നു, അവർ നേടിയ അവർ സ്കോർ, അവരുടെ മാർക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ പലതിലും പരിശോധിക്കും. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അറിയോ? തെറ്റുകൂടാതെ നിസ്കരിക്കാൻ അറിയോ? ഖുർആൻ പാരായണം ചെയ്യാൻ അറിയാമോ? അറബി ഭാഷയുമായി അല്പമെങ്കിലും ബന്ധപ്പെടുന്നുണ്ടോ? സഹോദരങ്ങളെ, ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകളിൽ അവരെ കയറൂരി വിടുന്ന അവസ്ഥ. അവരെന്താ ചെയ്യട്ടെ, എനിക്കിനി ആവാൻ പറ്റില്ല എന്ന്, കൈ കഴുകാൻ പറ്റില്ല, അങ്ങനെ കയറൂരി വിട്ടുകൂടാ. അതിൻ്റെ അർത്ഥം എന്താണ്? ലാപ്ടോപ്പൊക്കെ വാങ്ങി പൂട്ടിവെക്കണം, മൊബൈലൊക്കെ വാങ്ങി അവരിൽ നിന്ന് മാറ്റണം എന്നല്ല. അത് നിയന്ത്രിക്കാൻ അവർക്ക് ഈമാൻ പകർന്നു കൊടുക്കണം. അത് നിയന്ത്രിക്കാൻ ഈമാൻ പകർന്നു കൊടുക്കണം. ഈ കാലഘട്ടത്തിൽ ലാപ്ടോപ്പ് പറ്റില്ല, മൊബൈൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ അതിനെ നിയന്ത്രിക്കണം. എന്തായിരിക്കണം അതിന് നൽകേണ്ട പാസ്വേഡ്? ബിസ്മില്ലാ. റഹ്മാനായ റബ്ബിനെ ഇഷ്ടപ്പെടാത്തതൊന്നും കാണാതിരിക്കാൻ, കേൾക്കാതിരിക്കാൻ ഈമാനികമായ അവരിലുണ്ടാകേണ്ടുന്ന അതാണ് ഇടയ്ക്കിടെ പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത്. അതാണ് ഇടയ്ക്കിടെ പറഞ്ഞു കൊടുക്കേണ്ടത്. നമുക്കിങ്ങനെ എപ്പോഴും പിന്നാലെ നടക്കാൻ പറ്റുമോ? മക്കളെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ? ഇവൻ എന്തൊക്കെ കാണുന്നു, എന്തൊക്കെ കേൾക്കുന്നു പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂലല്ലോ. നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ പറ്റാത്ത കാലല്ലേ, ഇവന് മക്കളെ നിയന്ത്രിക്കാൻ പറ്റുമോ? വഴി ഒന്നേയുള്ളൂ, അവർക്ക് പകർന്നു കൊടുക്കുക, പടച്ചവനെ പേടി പകർന്നു കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ആര് കാണുന്നില്ലെങ്കിലും റഹ്മാനായ റബ്ബ് കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു. അത് പറഞ്ഞു കൊടുക്കുക, അത് നിരന്തരം പറഞ്ഞു കൊടുക്കുക. മാറ്റം വരേണ്ടതും മാറ്റം വരുത്തേണ്ടതും സർവശക്തനായ റബ്ബാണ്. നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം തന്റെ ജനതയോട് ആദർശം പറഞ്ഞപ്പോ മക്കളോടും പറഞ്ഞല്ലോ. പക്ഷേ മകൻ എന്താ പറഞ്ഞത്? എനിക്ക് പറ്റൂല. അവൻ മുങ്ങിച്ചത്തുപോയി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. പറഞ്ഞ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന് കുറവൊന്നും ഉണ്ടായില്ല. ചിലതങ്ങനെയാണ്, പറഞ്ഞതുകൊണ്ട് നന്നായിക്കൊള്ളുന്നൊന്നുമില്ല. പക്ഷെ പറയൽ പറയേണ്ടവരുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല.
ഹിദായത്ത് കൊടുക്കേണ്ടതും ഹിദായത്ത് കിട്ടേണ്ടതുമൊക്കെ റബ്ബിന്റെ കൈകളിലാണ്, നമ്മൾ തീരുമാനിക്കുന്നതല്ല. ദുആ ചെയ്യുക മനസ്സറിഞ്ഞുകൊണ്ട്, റബ്ബേ നന്നാക്കണേ, പഴപ്പിക്കല്ലേ, പഴച്ചു പോകല്ലേ. ചീത്തയായ കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കണം. ആരാണ് കൂട്ടുകാരെന്ന് രക്ഷിതാക്കൾ അറിയണം. ബാപ്പ പറയുകയാണ് മക്കളെ വിളിച്ചിട്ട്, മോനെ ഇന്ന ഇന്നവരുടെ കൂടെ കൂട്ടുകൂടുന്നത് എനിക്കിഷ്ടമില്ല എന്നൊരു ബാപ്പ പറഞ്ഞാൽ, ഒരു സ്വാലിഹായ ബാപ്പ പറഞ്ഞാൽ അത് മക്കൾ കേട്ടോളണം. കാരണം ബാപ്പ വെറുതെ പറയൂല, അല്ലെങ്കിൽ ഉമ്മ വെറുതെ പറയൂല, എന്തോ അറിഞ്ഞിട്ടാണ് ആ പറയുന്നത്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അശ്ലീലതകളുടെയും അധർമ്മങ്ങളുടെയും പിറകെ പോകുന്ന ആളുകളുടെ കൂടെ എത്ര വലിയ എന്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിലും ഇന്ന് അവസാനിപ്പിച്ചോളണം ആ ഫ്രണ്ട്ഷിപ്പുകൾ മുഴുവനും. ഒരു ബന്ധം വേണ്ട, അത് നമ്മെ തകർക്കും, അത് നമ്മെ നശിപ്പിക്കും. പാപ്പയും ഉമ്മയും എതിർത്തിട്ടും പിന്നെയും ഞാൻ എന്റെ ഇഷ്ടത്തിന് പോകുമെന്ന് കണ്ടാൽ അനുഭവിക്കും മക്കളെ, അനുഭവിക്കാതെ പോയില്ല ദുനിയാവില്ലെന്ന്. ആ ബറക്കത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഒക്കെ ബാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോ വില ഉണ്ടാവില്ല. ഒരു പോകുമ്പോ റഹ്മാനായ റബ്ബിലേക്ക് ഉയരുന്ന ആ കൈകളുണ്ടല്ലോ, അത് മണ്ണായി പോയി. ആരുമില്ലെന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെന്ന ഒരു ചിന്ത വരുമ്പോഴേക്ക് അവരെന്നോ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അന്ന് കണ്ണുനീരൊഴുക്കിയിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചീത്തയായ കൂട്ടുകെട്ടുകൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ അവന്റെ ചങ്ങാതിയുടെ ആദർശത്തിലായിരിക്കും. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും, നിങ്ങളിൽ ഓരോരുത്തരും നന്നായി നോക്കണേ, മൻ യുഖാലിൽ, ആരോടാ ചങ്ങാത്തം കൂടേണ്ടത്. നല്ലോണം ആലോചിച്ചിട്ട് കൂടിയാ മതി ക്ലോസ് ഫ്രണ്ട് ആക്കുന്നത് ഒരുത്തനെയും. ഇത് വളരെ ഗൗരവത്തോടുകൂടെ ഇസ്ലാം പഠിപ്പിച്ചു. ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി ഓരോരുത്തരും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതാകുമ്പോഴാണ് അപകടങ്ങൾ ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബ് കാത്തു രക്ഷിക്കുമാറാകട്ടെ, അപാകതകൾ പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, അമാനത്തുകൾ, അതിൽ വീഴ്ച വരുന്നവർ ആരും, വീഴ്ച വരുത്തുന്നവരാരും അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷപ്പെടില്ല എന്ന ഗൗരവതരമായ കാര്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മക്കൾക്ക് ഉപദേശവും ഉപദേശവും ഉപദേശം, ചീത്ത പറയാ ചീത്ത പറയാ ഇതല്ല, അവർക്ക് സ്നേഹം പകർന്നു കൊടുക്കുക കൂടി ചെയ്യണം.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയപ്പെട്ട പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈനിനെ ചേർത്ത് പിടിച്ചുകൊണ്ടിടക്ക് പറയും, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമാ, അല്ലാഹുവേ ഇവരെ രണ്ടാളെയും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഫഅഹിബ്ബഹുമാ, അല്ലാഹുവേ നീ അവരെ രണ്ടാളെയും നീ ഇഷ്ടപ്പെടണേ. മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. റബ്ബേ ഞാൻ ഇവരെ ഇഷ്ടപ്പെടുന്നുണ്ട്, നീ ഇവരെ ഇഷ്ടപ്പെടണം, നീ ഇവരെ ഇഷ്ടപ്പെടണം. അത് വെറുതെ ഉള്ള വാക്കല്ല. റബ്ബിന്റെ മഹബത്ത് കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാഴ് ചെയ്ത് ജീവിക്കണം. ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. അള്ളാഹു നമ്മളെ സ്നേഹിക്കണോ? അള്ളാഹു അയച്ച അള്ളാഹിന്റെ റസൂലിന്റെ ആ മാർഗത്തെ ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കണം. നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതല്ലേ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എത്ര തവണ നമ്മൾ കേട്ട ദുആകളാണ്. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായി അതൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളുടെ കൂട്ടുകാരാകുവാൻ, ആൺമക്കളാവട്ടെ പെൺമക്കളാവട്ടെ, അവരുടെ കൂട്ടുകാരാകുവാൻ ഒരു ഉമ്മാക്ക് ബാധ്യതയുണ്ട്, ഉപ്പാക്ക് ബാധ്യതയുണ്ട്. പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെയാണ് അവർ പുറത്തുനിന്ന് അനുഭവിക്കുന്നത് എന്ന് അവർ വീട്ടിൽ തുറന്നു പറയുന്ന ഒരവസ്ഥ ഉണ്ടാവണം. വീട്ടിൽ അവർ തുറന്നു പറയട്ടെ അവരുടെ പ്രയാസങ്ങൾ, അതിനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ വീട്ടിലുണ്ടാകണം. പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കാനാവണം. അവരോടൊപ്പം സമയം ചെലവഴിക്കുവാൻ നമുക്ക് സാധിക്കണം. അവർക്ക് വേണ്ട നന്മയുടെ പാഠങ്ങൾ പകർന്നു കൊടുക്കണം. അവരുടെ പോരായ്മകൾക്ക് ഓരോന്നിന്റെയും ആഴം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിന് കൂടെയുണ്ടാവണം. ഒരു മകളെ ഉമ്മ നല്ലോണം പരിശോധിക്കണം. മകളെ, മകളെന്ന നിലക്ക് നിനക്ക് എന്തൊക്കെ കടമകളുണ്ട്? വിവാഹം കഴിഞ്ഞു പോയാൽ ഒരു വീട്ടിലെ മരുമകളായി നീ എത്തുമ്പോ നിനക്കെന്തൊക്കെ കടമകളുണ്ട് ഉമ്മാര് പഠിപ്പിച്ചു കൊടുക്കണം. മരുമകളായിട്ട് വീട്ടിലെത്തുമ്പോ എങ്ങനെ അവിടുത്തെ ഉമ്മനോട് പെരുമാറണം, അവിടുത്തെ ഉപ്പയോട് പെരുമാറണം, അവിടുത്തെ വീട്ടിലെ കാര്യങ്ങളിൽ എന്തൊക്കെ ഏതൊക്കെ ശ്രദ്ധ വേണമെന്ന് ഉമ്മമാര് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാത്തതിന്റെ ഒരുപാട് പ്രയാസങ്ങൾ എത്രയോ കുടുംബങ്ങൾ ഇന്ന് അനുഭവിക്കുന്നു. മകൾ എന്ന നിലക്കുള്ള ഡ്യൂട്ടി പറഞ്ഞു കൊടുക്കണം, മരുമകൾ എന്ന നിലക്ക് ഡ്യൂട്ടി പകർന്നു കൊടുക്കണം. ഇനി ഗർഭിണിയായി പ്രസവം നടന്നൊരു ഉമ്മയാകുമ്പോ മോളെ നിനക്ക് ഉമ്മ എന്ന നിലക്ക് ചില കടമകളുണ്ട്, പകർന്നു കൊടുക്കണം. വീട്ടിലുള്ള മെമ്പർമാർക്ക് ധൈര്യം പകരാൻ കഴിയണം. ഉപ്പാക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ ആത്മഹത്യയല്ല, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ അതിനെ എങ്ങനെ നേരിടണമെന്ന് റോൾ മോഡലായി അവരുടെ മുമ്പിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ബാപ്പ വേണം, ഒരു ഉമ്മ വേണം. അതിന് ഭാര്യ ഭർത്താക്കൾ അഥവാ മാതാപിതാക്കൾ റോൾ മോഡലുകളാവണം.
അവർക്കതിന് സാധിക്കണം. എങ്ങനെ സാമ്പത്തികം കൈകാര്യം ചെയ്യണം, എങ്ങനെ സാമ്പത്തികമായ ഇടപാടുകൾ നടത്തണം, അതൊക്കെ അവർക്ക് കൃത്യമായ നിലക്കുള്ള ഉത്ബോധനങ്ങൾ കിട്ടണം. ഈ മേഖലയിലൊക്കെ സ്നേഹത്തോടുകൂടെയുള്ള ചേർത്ത് പിടിക്കലുകളില്ലാതെ നടക്കില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കിട്ടേണ്ട സ്നേഹം കിട്ടാതെയാകുമ്പോൾ മറ്റു പലരും കാണിക്കുന്ന ചതിക്കുഴികളിലേക്ക് സ്നേഹത്തിന്റെ പേരിൽ ആണാവട്ടെ പെണ്ണാവട്ടെ നമ്മുടെ മക്കളോട് പോകും. വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടണില്ല. അവിടെ എപ്പോഴും ശകാരവും വഴക്ക് പറച്ചിലും മാത്രമാണ്. സ്നേഹം എന്ന് പറയുന്നത് ആ വീട്ടിൻ്റെ അകത്ത് തീരല്ല. അവിടെ അപകടങ്ങളുണ്ടാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വക കാര്യങ്ങളിലൊക്കെ വളരെ ഗൗരവത്തോടുകൂടി നമ്മുടെ ശ്രദ്ധയുണ്ടാകണം. മദ്രസകളിലെ അധ്യാപകന്മാർക്ക്, പള്ളികളിലെ മിമ്പറുകൾക്ക്, സമൂഹത്തിന്, അതുപോലെയുള്ള എല്ലാവർക്കും ഇതിലൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതൊക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അതിന് ചോദ്യമുണ്ടാകുമെന്ന ബോധത്തോടെ ജീവിക്കണം. കുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലും അൻ റഇയ്യതിഹി. എല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന ഗൗരവതരമായ വചനം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവട്ടെ. റഹ്മാനായ റബ്ബ് ഏറ്റവും ഉദാത്തമായ ഉന്നതമായ നിലക്ക് ഉത്തരവാദിത്തങ്ങളോട് നല്ല നിലക്ക് പ്രതികരിച്ചുകൊണ്ട് നല്ല നിലക്കുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്ന അമാനത്തുകളെ പാലിക്കുന്ന സജ്ജനങ്ങളിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ ദുന്യാവിലും ആഖിറത്തിലും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള സൗഭാഗ്യമായി തീരുന്ന നമ്മുടെ മക്കളായി നമ്മുടെ മക്കളെ അള്ളാഹു വളർത്തിത്തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും റഹ്മാനായ റബ്ബ് നീക്കിത്തരുമാറാകട്ടെ. രോഗികളുണ്ട് പലയിടങ്ങളിലും. സർവശക്തനായ റബ്ബ്, ഷാഫിയായ റബ്ബ് എല്ലാവർക്കും പരിപൂർണമായി ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം എല്ലാ അർത്ഥത്തിലുമുള്ള മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. والحمد لله رب العالمين.